Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ കണിതാ നമ്മുടെ ഒരു നേന്ത്രവാഴ കൂടി ഒടിഞ്ഞു വീണിരിക്കുകയാണ്. ഇപ്പോൾ മൊത്തം അഞ്ച് വാഴകളാണ് കേട്ടോ ഈ അടുത്തടുത്ത ദിവസങ്ങളിലായി വീണൊടിഞ്ഞത്. എന്ത് ചെയ്യാൻ പറ്റും, അത്രത്തോളം വേനലും ചൂടും ഒക്കെയാണ്. മഴക്കാരാണെങ്കിൽ നല്ല പോലെ ഉണ്ടെങ്കിലും ഒരു തുള്ളി മഴ പോലും ചാറുന്നുമില്ല. രാവിലെ സിറ്റൗട്ടിൽ നിന്ന് ഇങ്ങനെ ചെടികളൊക്കെ നോക്കിയതാണ് കേട്ടോ. അപ്പോഴാണ് ഈ വാഴ ഒടിഞ്ഞു വീണ് കിടക്കുന്നത് കണ്ടത്. ഇന്നുണ്ടല്ലോ നമ്മളിതാ പുറത്തടുപ്പത്താണ് തീയൊക്കെ കൂട്ടുന്നത്. നമ്മൾ ചോറ് ഇതിലാണ് കേട്ടോ വെക്കുന്നത്. ഇന്നലെ നമ്മൾ വിറകൊക്കെ തട്ടിക്കുടഞ്ഞ് വെച്ചപ്പോൾ കുറേ ചിതൽ പിടിച്ചതൊക്കെ കിട്ടിയിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കത്തിപ്പോകട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങനെ പുറത്തടുപ്പത്തൊക്കെ തീ കൂട്ടിയത് കേട്ടോ. അപ്പോൾ ഇന്നലെ ക്ലീനാക്കിയ കാരണം ഇവിടെയൊക്കെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കോഴിമക്കളൊക്കെ ഇതിലിരിക്കുന്നുണ്ട്. നമ്മുടെ നിക്കുമോനെ നമ്മൾ പുറത്തിറക്കി വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പറമ്പിലാണെങ്കിൽ എല്ലാവിടെയും എന്താ പറയുക, ഉണങ്ങിക്കഴിഞ്ഞ് നിൽക്കുന്ന മരങ്ങളും ചെടികളാണ്. അതിന് ഒരു വൈരുദ്ധ്യമായിട്ട് പറയേണ്ടത് നമ്മുടെ ഈ ഇരുമ്പമ്പുളി മരമാണ് കേട്ടോ. അതിന് ഈ വെയിലെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ മഴ കിട്ടുന്നത് പോലെ നല്ല തഴച്ച് വളർന്ന് കറുത്തിരുണ്ട് പച്ചപ്പാർന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മുറ്റത്തേക്ക് വരുമ്പോൾ ആകെ ആ മരത്തിൽ നോക്കുമ്പോഴാണ് കണ്ണിനൊരു സുഖമായിട്ട് നമുക്ക് തോന്നുന്നത്. ഇനിയുണ്ടല്ലോ നിക്കുമോൻ ദാ ഇവിടെ ഇങ്ങനെ തത്തി കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്തടുപ്പത്ത് നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞ് തീ തള്ളി കൊടുത്താൽ മതി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളും മറ്റൊക്കെ നോക്കണമല്ലോ. അതുകൊണ്ട് ഇതാ വീടിനുള്ളിലേക്ക് കയറിയതാണ് കേട്ടോ. അപ്പം നമുക്ക് വീട്ടമ്മമാർക്ക് ഒത്തിരി ജോലികളുണ്ടാകും. നേരം വെളുത്ത് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമ്മൾ അയ്യോ ഇനി എന്തൊക്കെ ചെയ്യണം, ഇനി ആകെ കഷ്ടപ്പാടാണ്, എന്ത് ചെയ്യാം, എത്ര ജോലി ചെയ്യണം, അങ്ങനെയൊന്നും ഓർത്ത് സങ്കടപ്പെടരുത് കേട്ടോ. ഞാൻ സന്തോഷമായിട്ട് തന്നെയാണ് ജോലി ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. കാരണം നമ്മളല്ലാതെ ഇനി ഇവിടെ പകരം ആരെങ്കിലും ചെയ്തു തരാൻ നമുക്കില്ല. അതുകൊണ്ട് തന്നെ അയ്യോ കഷ്ടം എന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. വളരെ സന്തോഷമായിട്ട് ഈ ജോലികൾ എങ്ങനെ പെട്ടെന്ന് കഴിക്കാം എന്നുള്ളത് മാത്രമാണ് ചിന്തിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ചിന്തിച്ച് ജോലി ചെയ്താലാണ് നമുക്ക് നല്ലൊരു എനർജി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ആകെ കഷ്ടം പിടിച്ചൊക്കെ ആകെ നെഗറ്റീവ് അടിച്ചൊക്കെ നമ്മൾ ജോലികൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പാളിപ്പോകാനും വഴിയുണ്ട്. അപ്പോൾ ആകെ ഒരു സന്തോഷവും ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ കിച്ചണിൽ വരുമ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിങ്ങനെ ഭക്തിഗാനമൊക്കെ അങ്ങോട്ട് വെച്ചിടും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഉഷാറാണ്. ഇന്നപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിരിക്കുന്നത് റവ ഉപ്പുമാവാണ്. റവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ കാരണം നമ്മുടെ വീട്ടിൽ നേന്ത്രക്കൊല ഒടിഞ്ഞ് വീണിട്ട് അതിങ്ങനെ പഴുത്ത് പഴുത്ത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പഴം കൂട്ടിയിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല പഴമാണ് കേട്ടോ. നമ്മൾ യാതൊരു എന്താ പറയുക, വിഷാംശങ്ങളും ഒന്നും ചേർക്കാത്ത നല്ല ശുദ്ധമായിട്ടുള്ള പഴമാണല്ലോ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്നത്. ഇനിയുണ്ടല്ലോ നമുക്ക് ചക്കയും മാങ്ങയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നാട്ടിൻ പുറത്ത് ഇങ്ങനെയൊക്കെ തന്നെ കറിയിട്ടാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയ സമയത്ത് ഞാൻ ചൂടുവെള്ളത്തിൽ പരിപ്പ് അടച്ചിങ്ങനെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ അത് ഒരുവിധം വെന്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ പിന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടി നമ്മളൊന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് കഷ്ണങ്ങളായിട്ട് നമ്മളിടുന്നത് മുരിങ്ങക്കായും തക്കാളിയും അതുപോലെ തന്നെ മാങ്ങാ കഷ്ണങ്ങളുമാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, മാങ്ങയും ചക്കയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് കറിയുന്നത്. അപ്പോൾ ഇനി നമുക്കൊന്ന് ക്യാരറ്റ് തോരനും കൂടി വെക്കണം കേട്ടോ. അപ്പോൾ ക്യാരറ്റിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് ഇതാ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അത് സുഖമാണല്ലോ, വേഗം അങ്ങോട്ട് ചട്ടിയിലേക്ക് അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് അടച്ച് മൂടിച്ച് മൂടി വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് വേവിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ. നമുക്കതിലേക്ക് അരപ്പൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അരപ്പിൽ നമ്മൾ കുറച്ച് ജീരകവും അതുപോലെ തന്നെ പച്ചമുളക്, വേപ്പില ഇതൊക്കെ ചേർത്തിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് പാകത്തിന് വെള്ളമൊക്കെ നോക്കി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഉള്ളി മൂപ്പിച്ച് അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലൊരു കറിയാണ്. ലേശം പുളിയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ മൂവാണ്ടൻ മാങ്ങ നല്ല പുളിയുള്ള പ്രായത്തിലുള്ള മാങ്ങ അങ്ങോട്ട് പുളി അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്കും നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഇതൊക്കെ അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മട്ടിപ്പോകും. എന്നാലും ഇടയ്ക്കൊക്കെ അങ്ങനെ ആവാലോ. അങ്ങനെ ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ നമ്മൾ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് അടച്ചങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പാകത്തിന് കുറുകിയൊക്കെ കിട്ടും. ഇനി ഉച്ചയ്ക്കുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഒരു രണ്ട് മണി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇതാ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിടാനായിട്ട് പോവാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കൂടിൻ്റെ തൊട്ടപ്പുറത്തുള്ള വാഴയും കൂടി ഒടിഞ്ഞ് വീണപ്പോൾ പിന്നെ ഭയങ്കര വെയിൽ കേട്ടാ. കോഴിക്കൂടിൻ്റെ ഒരു സൈഡിലേക്ക് ഭയങ്കര വെയിലടിക്കുന്നു. അപ്പോൾ ആ വശത്താണെങ്കിൽ ഗാർഗിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും ദിവസം നല്ല തണലായിരുന്നു. കാരണം ഇവിടെ ഇഷ്ടം പോലെ വാഴകളൊക്കെ നിന്നിരുന്നു. ആ തണലിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മുടെ കോഴിക്കൂട് നിന്നിരുന്നത്. ഇനിയിപ്പോൾ ആ വശത്തുള്ള എല്ലാ വാഴകളും ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ ഇങ്ങനെ ഫ്രീ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ ചൂടൊന്നും കൊണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം തുറന്ന് വിട്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ട്യൂഷനൊക്കെ തുടങ്ങുന്ന സമയത്തൊക്കെയാണ് കേട്ടോ കോഴിമക്കളെ അഴിച്ചു വിടുള്ളൂ. ഇനിയിപ്പോൾ ട്യൂഷന് മക്കളൊന്നും വരില്ലല്ലോ, എക്സാമൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ അവർ ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മുടെ കോഴിമക്കളും ഹാപ്പി ആയിക്കോട്ടെ, ചൂട് മൂലമാണെങ്കിലും അവരെയും ഇനിയിപ്പോൾ നേരത്തെ തന്നെ അഴിച്ചു വിടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റത്തെ ഈ ചെടികളുടെ ഭംഗിയൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരാണ് കേട്ടോ. കാരണം കടുത്ത വെയിൽ തന്നെയാണ് കേട്ടോ കാരണം. അപ്പോൾ നമ്മുടെ ആ പൂക്കൾ ഉണ്ടാവുന്ന ചെടിയുടെയൊക്കെ എന്താ പറയുക തിക്കൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലേശം ചാണക സ്ലറിയൊക്കെ ഇങ്ങനെ നേർപ്പിച്ചും കഴിഞ്ഞിട്ട് അതിനൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കൂടിയിട്ടുണ്ടെങ്കിൽ ഇനി വെള്ളവും കൂടുതലായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ കിണറ്റിലാണെങ്കിൽ വെള്ളം ഇങ്ങനെ താഴ്ന്നു വരുന്ന ഒരു അവസ്ഥയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ഒന്നും ചെടികൾക്കൊന്നും നമുക്ക് നനച്ച് പിടിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത്രത്തോളം വെള്ളം കിട്ടിയില്ലെങ്കിൽ അവ വീണ്ടും വീഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെടികളൊക്കെ നോക്കുന്നത്.
ഈ വാഴയ്ക്കാണെങ്കിൽ കൊലയുണ്ടാവാനുള്ള കൂമ്പൊക്കെ വന്നതായിരുന്നു കേട്ടോ. എന്ത് ചെയ്യാൻ പറ്റും, ഒടിഞ്ഞു വീണു പോയല്ലോ. നമുക്ക് ഇപ്പുറത്ത് ജോലിയൊക്കെ ചെയ്യാനുണ്ടാവുമ്പോൾ ഈ കോഴിമക്കളൊക്കെ അഴിച്ചു വിട്ടേക്കാണല്ലോ. അപ്പോൾ അവ എങ്ങനെയൊക്കെ നടക്കുന്നത് അതിൻ്റെ ഒരു സൈഡിലിരുന്ന് നമ്മളെന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കിങ്ങനെ സമയം പോകുന്നത് അറിയില്ല കേട്ടോ. നമ്മുടെ മൗഗ്ലി മോൻ വരെ കിടന്നുറങ്ങുന്നത് ദാ അലക്കല്ലിലാണ്. കാരണം കോഴികളെ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവൻ വേഗം ഓടി വന്ന് ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ അവനും ഇഷ്ടമാണ് അവരുടെ ഈ കളികളും കാട്ടായങ്ങളൊക്കെ കണ്ട് നിൽക്കാനായിട്ട്. ഭാഗ്യത്തിന് നമ്മുടെ മുല്ലച്ചെടീനെ ഈ വേനൽ ബാധിച്ചിട്ടില്ല കേട്ടോ. അവയ്ക്ക് ഈ വേനൽക്കാലം നല്ലതാണെന്നാണ് തോന്നണേ. പിന്നെയുണ്ടല്ലോ നമ്മുടെ വഴുതനങ്ങയൊക്കെ പഴുത്ത് നേന്ത്രപ്പഴത്തിൻ്റെ കളറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത്രത്തോളം അതിങ്ങനെ വാടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ കടഭാഗങ്ങളൊക്കെ നമ്മൾ എന്നും നനയ്ക്കുന്നുണ്ടെങ്കിലും ഭയങ്കര ഒരു വാട്ടം തന്നെയാണ് കേട്ടോ. ഇവിടെ മാവിൻ്റെ ചുവട്ടിലാണെങ്കിൽ മാവിലകളൊക്കെ വീണിങ്ങനെ കരിയിലകളൊക്കെ വീണിങ്ങനെ ആകെ കിടക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു ചില്ല മാവിൻ്റെ ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് വന്നും കഴിഞ്ഞ് നിലത്ത് മുട്ടാറായിട്ട് മാങ്ങകളൊക്കെ ഉണ്ടായിക്കാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കോഴിമക്കളൊക്കെ അവിടെ കിടന്ന് ചിറകിട്ടടിക്കുമ്പോൾ ഈ മാങ്ങകളൊക്കെ ഇങ്ങനെ ചാഞ്ചാടണ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. നമ്മൾ വിറകടുപ്പിൽ പാചകം ചെയ്യുമ്പോൾ നമുക്ക് മറ്റൊരു സന്തോഷം കൂടിയുണ്ട് കേട്ടോ. ഗ്യാസ് ലാഭിക്കാമല്ലോ എന്നുള്ള സന്തോഷം കൂടിയുണ്ട്. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്രങ്ങൾ നമ്മൾ തേച്ച് കഴുകേണ്ടതായിട്ട് വരും. നല്ല പോലെ കരി പിടിക്കുമല്ലോ. അപ്പോൾ ആ ചാരം ഉപയോഗിച്ച് പ്ലാസ്റ്റിക് കവർ വെച്ചും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ തേച്ചെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ വെളുക്കും. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കിയോളൂ. ഒരു കട്ടിയുള്ളൊരു പ്ലാസ്റ്റിക് കവർ എടുത്തും കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ തേച്ച് കഴുകാനായിട്ട് നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ കരിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ചൂടാറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിലെ കഞ്ഞിവെള്ളമൊക്കെ മാറ്റി അതുപോലെ തന്നെ അടിയിലുണ്ടായിരുന്ന ചോറും മറ്റൊക്കെ നമ്മൾ കോഴിമക്കൾക്ക് ഇട്ടൊക്കെ കൊടുത്ത് അതിന് ശേഷമാണ് കേട്ടോ നമ്മളിങ്ങനെ ആക്കുന്നത്. അപ്പോൾ വിറകടുപ്പിൽ നമുക്ക് ചോറ് വെച്ചും കഴിഞ്ഞിട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിൽ തീയുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു കലം നിറയെ വെള്ളം നമുക്ക് കുടിക്കാനുള്ള വെള്ളം കൂടി അതിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ തിളച്ച് കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ. പുറത്ത് നമുക്ക് രണ്ട് കാര്യങ്ങളും ഈ അടുപ്പത്ത് നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ കറികളും മാത്രമാണ് നമ്മളിന്ന് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ വിറകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിറകടുപ്പിൽ കത്തിച്ചിട്ടുണ്ടെങ്കിൽ അതും ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ നിലവിളക്ക് തേച്ച് കഴുകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുൻപും കാണിക്കാറുണ്ട്. നിലവിളക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിൽ സ്വർണം പോലെ തിളങ്ങി വിളങ്ങിയിരിക്കേണ്ട ഒരു സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് കഴുകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൂടെ നമ്മൾ ഒരു അരമുറി ചെറുനാരങ്ങ നീരും കൂടി ചേർക്കണം. അങ്ങനെ ആ ഒരു മിശ്രിതം കൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ വിളക്ക് തേച്ച് കൊടുക്കുന്നത്. നല്ല നിറം വയ്ക്കും എന്ന് പറഞ്ഞാൽ നല്ല നിറം വയ്ക്കും.
പാത്രം കഴുകുന്ന സോപ്പൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ലിക്വിഡ് മാത്രമാണ് ഞാൻ ഉപയോഗിക്കുകയുള്ളൂ. ആ ലിക്വിഡിലേക്കാണ് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു നിറം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തേച്ച് നോക്കിയെങ്കിൽ തന്നെയാണ് അറിയുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് വേറെ എന്തെങ്കിലും പൊടികളോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇതുവരെ നിലവിളക്ക് തേക്കാനായിട്ട് വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ അത് വെച്ചും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ തേച്ച് കഴുകി എടുത്താൽ മതി. അതിന് ശേഷം ദാ വെള്ളത്തിൽ അങ്ങോട്ട് കഴുകി എടുക്കുക. എന്നിട്ട് ദാ വിളക്കൊക്കെ അങ്ങോട്ട് ഫിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വിളക്ക് നിറം വെച്ചോ മൗഗ്ലി എന്ന് പറഞ്ഞപ്പോൾ മൗഗ്ലി ദാ കോട്ടുവായിട്ട് ഹാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നല്ല നിറമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട് വൃത്തിയാക്കിയാൽ മാത്രം പോരാ, വീട്ടിലുള്ള സാധനങ്ങളും നമ്മൾ വൃത്തിയാക്കി വെക്കാനായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് ആ വീട് മൊത്തമായിട്ട് ക്ലീൻ ചെയ്തതായിട്ട് നമുക്ക് തോന്നുള്ളൂ. നമ്മുടെ കോഴികൾക്കാണെങ്കിൽ രണ്ട് തരം മണ്ണിലും ചിക്കി ചകഞ്ഞ് നടക്കാൻ ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ബാക്ക് ഭാഗത്താണെങ്കിൽ ഞാൻ വെള്ളമൊക്കെ തളിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ മണ്ണിൽ ചിക്കി ചകഞ്ഞ് അവിടെ കുറച്ച് നേരം കിടന്ന് തണുപ്പൊക്കെ ആയി അവർ നടക്കും. അതിന് ശേഷം ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെയാണെങ്കിൽ ഉണങ്ങി കടിച്ച് കിടക്കാണ് കേട്ടോ. നിറയെ കരിയിലയായിട്ട് ഇവിടെയാണ് പിന്നെ ചിക്കി കളിക്കുന്നത്. രാത്രിയായപ്പോൾ ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകി വെക്കാനുണ്ട്. പാത്രങ്ങളും കഴുകി വെക്കണം. അതിന് ശേഷം നമുക്ക് സിങ്കും ക്ലീനായിട്ട് ഇടണം. അതുകൂടാതെ ഇതേ നാളേക്ക് വേണ്ടിയിട്ട് കുറച്ച് പയറ് വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. നാളേക്ക് വേണ്ടിയിട്ട് എന്തൊരു കുഞ്ഞു ജോലിയാണെങ്കിലും ഇന്ന് ചെയ്തു വെക്കുകയാണെങ്കിൽ അതും മനസ്സന്തോഷത്തിന് വക തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ സ്റ്റവിലാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഓരോ പാടുകളൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം തെളിച്ച് കൊണ്ട് തന്നെ നമുക്ക് നല്ല ക്ലീൻ ചെയ്ത് അങ്ങോട്ട് വൃത്തിയാക്കി ഇടാം കേട്ടോ. അപ്പോൾ നല്ല പോലെ തുടച്ച് തുടച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ക്ലീനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വേറെ ഒരു സൊല്യൂഷനും ഉപയോഗിക്കുന്നില്ല. പച്ചവെള്ളം മാത്രമാണ് ഇത്തിരി കൂടുതലായിട്ട് കുടഞ്ഞിട്ടിട്ട് അത് വെച്ചിട്ടാണ് കേട്ടോ ഈ സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുന്നത്. സ്റ്റൗ മസ്റ്റായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിടണം കേട്ടോ. എങ്കിൽ മാത്രമാണ് പിറ്റേ ദിവസം നമുക്ക് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നല്ലൊരു സന്തോഷത്തോടു കൂടിയിട്ട് ജോലികൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെ ജോലികളുണ്ടെങ്കിലും നല്ല അടുക്കും ചിട്ടയോടും കൂടിയിട്ട് അത് നല്ല രീതിക്ക് തന്നെ ചെയ്ത് തീർക്കാനായിട്ട് പറ്റണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. നിങ്ങൾ എഴുതുന്ന കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.